കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ കഴിഞ്ഞ 5 വർഷക്കാലം LDFന്റെ ദുർഭരണം എല്ലാം പിന്നോട്ടടിച്ചു. 24 വാർഡിലും എത്ര അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്നുണ്ട്. ഈ വാർഡിൽ എന്താണ് കൊടയിൽ മത്സരിക്കുന്നത്? കൊട, അതുപോലെ ജീപ്പ്, പൈനാപ്പിള്, അതുപോലെ തന്നെ മൊബൈൽ ഫോണ് തുടങ്ങിയ അസസറീസാണ് അവരുടെ. അവർക്കറിയാം അരിവാൾ ചുറ്റിക നക്ഷത്രം ഇനി വെച്ച് കഴിഞ്ഞാൽ അത് ജയിക്കില്ല എന്ന്. അതിന്റെ മുന്നോടി അടുത്ത നിയമസഭയിലും ഭൂരിപക്ഷം ആളുകൾ മത്സരിക്കുന്നത് ഇതുപോലത്തെ സ്വന്തം ചിഹ്നത്തിലായി.
ത്രിതല തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡ് ചെമ്പൻകുന്ന് UDFന്റെ സ്ഥാനാർത്ഥി സബാദിനോടൊപ്പമാണെന്ന് K news. പ്രവർത്തനം നല്ലോണം മുന്നേറുന്നുണ്ട്, വിജയപ്രതീക്ഷയിലല്ലേ?
തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയിലാണ്. ഇപ്രാവശ്യം ചെമ്പൻകുന്ന് ഞങ്ങൾ UDF തിരിച്ചു പിടിക്കും. അതിനുള്ള പ്രയത്നത്തിലാണ് UDFന്റെ പ്രവർത്തകരും നേതാക്കന്മാരും നാട്ടുകാരും.
ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അഭിപ്രായം ചോദിക്കുമ്പോൾ കഴിഞ്ഞ ഇടതുപക്ഷ ഭരണത്തിന്റെ കാര്യത്തിൽ സത്യത്തിൽ ചെമ്പൻകുന്ന് നിവാസികൾ നിരാശർ മാത്രമല്ല, ക്ഷുഭിതരുമാണ്. അവർ അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: LDF കഴിഞ്ഞ 5 വർഷം ഞങ്ങളെ ഒത്തിരിയേറെ മോഹിപ്പിച്ചു, ഞങ്ങൾ പലതും പ്രതീക്ഷിച്ചു, പക്ഷേ ഇടതുപക്ഷം ഞങ്ങളെ അവഗണിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ അധികാരത്തിൽ വരാൻ സാധ്യതയേറെയുള്ള UDF ഭരണസമിതിയുടെ ഭാഗഭാക്കാകാൻ PM സബാദിനെ വിജയിപ്പിച്ചയക്കും എന്നാണവർ അഭിപ്രായപ്പെട്ടത്. തങ്ങളോട് കാണിച്ച അവഗണനയെക്കുറിച്ച് അവികസിത പ്രദേശമായ ചെമ്പൻകുന്നിനോട് ഇടതുപക്ഷ ഭരണസമിതി കാണിച്ചത് പലതും തുറന്നു പറയാൻ ഒരവസരം കിട്ടാൻ കാത്തിരുന്നത് പോലെയാണ് അവരിൽ പലരും ഞങ്ങൾക്ക് മുമ്പിൽ മനസ്സ് തുറന്നത്. ഭരണം കിട്ടിയാൽ 24 മണിക്കൂർ കൊണ്ട് അങ്ങാടിച്ചിറയിലെ ഇക്കോ വില്ലേജിലെ മണലും മാലിന്യങ്ങളും വാരി തുടക്കകാലത്തേതുപോലെ ബോട്ട് ഓടിക്കുമെന്ന് വീമ്പിളക്കിയവർക്ക് ചെമ്പൻകുന്നുകാരുടെയും ഒപ്പം 6 വാർഡുകളിലെയും ശുദ്ധജല വിതരണത്തിനായി UDFന്റെ കാലത്ത് സ്ഥാപിച്ച 1.5 ലക്ഷം ലിറ്ററിന്റെ ബൃഹത്തായ കുടിവെള്ള ടാങ്ക് പൊട്ടി ജലവിതരണം മുടങ്ങി ഞങ്ങളുടെ വെള്ളം കൂടി മുട്ടിയപ്പോൾ ഭരണസമിതി എവിടെയായിരുന്നു? മണൽവാരി ചിറ സംരക്ഷിച്ച് കുടിവെള്ളമെത്തിക്കുന്നതിൽ പരാജയപ്പെട്ട് വികൃതമായ മുഖമാണ് ഇടതുപക്ഷത്തിന് ഇപ്പോഴുള്ളതെന്നുമൊക്കെയാണ് ചെമ്പൻകുന്ന് നിവാസികളുടെ പൊതുവെയുള്ള കാഴ്ചപ്പാട്. പഞ്ചായത്തിൽ നടന്നതെന്താണെന്ന് ഞങ്ങൾക്കറിയാമെന്നും കയ്യൂക്കുള്ളവർ കാര്യക്കാരായി മാറിയെന്നും അവരുടെ വാർഡിനോട് ചിറ്റമ്മ നയമാണ് ഇടതുപക്ഷ ഭരണസമിതി കാണിച്ചതെന്നും അവർ കരുതുന്നു.
കഴിഞ്ഞ 3 ടേമിൽ UDF കോൺഗ്രസിൻ്റെ മെമ്പറായിരുന്നു കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഈ 17-ാം വാർഡ്, അന്ന് 21-ാം വാർഡായിരുന്നു. പിന്നീട് കഴിഞ്ഞ 5 വർഷം LDF ആണ് ഭരിച്ചത്. LDF ഭരിച്ചപ്പോൾ ഈ 15 വർഷക്കാലം ഭരിച്ച വികസനങ്ങളെല്ലാം പിന്നോട്ട് പോയി. അതിരൂക്ഷമായ കുടിവെള്ളമായിരുന്നു. ജപ്പാൻ കുടിവെള്ള പദ്ധതിയിൽ ജലനിധിയിൽ ആരംഭിച്ച ടാങ്ക് പൊട്ടിയിട്ട് 1.5 വർഷക്കാലമായി. ഏകദേശം ഈ വാർഡിന്റെ അതിർത്തിയായ കൽക്കുളം വരെ ആ വെള്ളം എത്തിയിരുന്നു. ഇപ്പോൾ അത് എത്തുന്നില്ല. പേരിന് അവിടെ ഇവിടെ ചില കിണറുകൾ കുത്തി.